بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും അനുസരിക്കുന്ന പൈശാചിക ചിന്തകൾക്ക്, പ്രേരണകൾക്ക് വശംവദരാകാത്ത സത്യവിശ്വാസികളിൽ നാം എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇബ്ലീസുൽ ലഈൻ, ശപിക്കപ്പെട്ട ഇബ്ലീസ് മനുഷ്യന്റെ ആജന്മ ശത്രുവാണ്. നമുക്കേവർക്കും അറിയാം, നമ്മുടെ പിതാവായ മനുഷ്യപിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സഹധർമ്മിണി ഹവ്വാബി റളിയല്ലാഹു തആല അൻഹയെയും സ്വർഗത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന, പുറത്താക്കാൻ കാരണക്കാരനായ വ്യക്തിയാണല്ലോ ഇബ്ലീസുൽ ലഈൻ, ശപിക്കപ്പെട്ട ഇബ്ലീസ്. ആ ഇബ്ലീസിന്റെ ശത്രുക്കൾ, ആ ഇബ്ലീസിന്റെ സുഹൃത്തുക്കൾ ആരാണെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ ഹദീസുകളിലൂടെ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. വഹബിന് മുനബ്ബഹ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അദ്ദേഹം പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനോട് കൽപ്പിക്കുകയുണ്ടായി, നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെല്ലണം. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെല്ലാം ചോദിക്കുന്നു ആ ചോദ്യങ്ങൾക്കെല്ലാം നീ മറുപടി പറയണം. അള്ളാഹുവിന്റെ കൽപ്പനയാണ്, ഇബ്ലീസിനോടുള്ള കൽപ്പനയാണ്. അങ്ങനെ ഇബ്ലീസുൽ ലഈൻ മഹാനായ പ്രവാചകന്റെ അടുക്കൽ അലാ സൂറത്ത് ഷെയ്ഖിൻ, ഒരു വൃദ്ധന്റെ രൂപത്തിലാണ് പ്രവാചകന്റെ അടുക്കലേക്ക് വരുന്നത്. വബിയദിഹി ഉക്കാസ്, ആ വൃദ്ധനായ ആ വ്യക്തിയുടെ കയ്യിൽ, ആ ഇബ്ലീസിന്റെ കയ്യിൽ ഒരു ഊന്നുവടിയുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. പ്രവാചകൻ ചോദിച്ചു, മൻ അന്ത, നീ ആരാണ്? നീ ആരാണെന്ന് പ്രവാചകനോട് പ്രവാചകൻ ആ വ്യക്തിയോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അന ഇബ്ലീസ്, ഞാൻ ഇബ്ലീസാണ്. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, ലിമാദാ ജിഅ്ത, നീ വന്നത് എന്തിനാണ്?
അപ്പോൾ അവൻ പറഞ്ഞു, ഇന്നല്ലാഹ അമറനി അന്നാതീക അന്നാത്തിയക വ ഉജീബക അൻ കുല്ലി മാ തസ്അലുനി. താങ്കളുടെ അടുക്കൽ ഞാൻ വരണമെന്നും താങ്കൾ എന്നോട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി പറയണമെന്നും അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്. അള്ളാഹ് എന്നോട് കൽപ്പിച്ചതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മൽഊൻ, ശപിക്കപ്പെട്ടവനെ, കമാ അദാഉക മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽ നിന്ന് നിന്റെ ശത്രുക്കൾ എത്ര പേരാണ്, എത്ര വിഭാഗമാണ് എൻ്റെ സമുദായത്തിൽ നിന്നും നിന്റെ ശത്രുക്കൾ? ഉടനെ അവൻ പറഞ്ഞു, പതിനഞ്ച് കൂട്ടരാണ്, പതിനഞ്ച് വിഭാഗക്കാരാണ്. വെറും പതിനഞ്ച് പേരല്ല, പതിനഞ്ച് വിഭാഗക്കാരാണ്. അവലുഹും അന്ത, ആ പതിനഞ്ച് വിഭാഗത്തിൽ ആദ്യത്തെ ആള് താങ്കളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവൻ പറഞ്ഞു. രണ്ടാമത്തത് ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണകർത്താവാണ്. മൂന്നാമത്തെ എൻ്റെ ശത്രു വനിയുൻ മുത്തവാദിഉൻ, വിനയാന്വിതനായ സമ്പന്നനാണ്. നാലാമത്തത് താജിറുൻ സ്വാദിഖുൻ, സത്യസന്ധനായ വിശ്വസ്തനായ കച്ചവടക്കാരനാണ്. അഞ്ചാമത്തെ എൻ്റെ ശത്രു ആലിമുൻ മുത്തഹശ്ശ, വിനയാന്വിതനും ഭയഭക്തിയുള്ളവനുമായ പണ്ഡിതനാണ്. ആറാമത്തെ ശത്രു മുഅ്മിനുൻ നാസിഹുൻ, ഉപദേശിക്കുന്ന വിശ്വാസിയാണ്. ഏഴാമത്തത് മുഅ്മിനുൻ റഹീമുൽ ഖൽബി, ഹൃദയ കാരുണ്യമുള്ള സത്യവിശ്വാസി, ഹൃദയത്തിൽ കരുണയുള്ള സത്യവിശ്വാസിയാണ്. എട്ടാമത്തത് നിരന്തരം തൗബ ചെയ്യുന്ന, പശ്ചാത്തപിച്ച് മടങ്ങുന്ന തൗബ ചെയ്യുന്നയാൾ. ഒൻപതാമത്തെ ആയിട്ട് അവൻ പറഞ്ഞു, എൻ്റെ ശത്രു മുത്തവരിഉൻ അനിൽ ഹറാമി, ഹറാമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകന്നു കഴിയുന്നവനാണ് എൻ്റെ ശത്രു. പത്താമത്തെ ആള് മുഅ്മിനുൻ യുദീമു അല ത്വഹാറത്തി, നിത്യമായി ശുദ്ധി, ആ ശുദ്ധിയുടെ മേൽ നിത്യമാകുന്ന ഒരു സത്യവിശ്വാസി, എപ്പോഴും ശുദ്ധി ഉണ്ടായിരിക്കും, വുളൂയിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന, നിരന്തരമായി ശുദ്ധിയിൽ കഴിഞ്ഞുകൂടുന്ന സത്യവിശ്വാസി. പതിനൊന്നാമത്തെ എൻ്റെ ശത്രു കസീറു സദഖ, ധാരാളമായി സദഖ ചെയ്യുന്നയാൾ ആണ്, ദാനധർമ്മം ചെയ്യുന്നയാളാണ് എന്ന് ഇബ്ലീസുൽ ലഈൻ പറയുകയാണ്. പന്ത്രണ്ടാമത്തെ എൻ്റെ ശത്രു ജനങ്ങളോടൊപ്പം സൽസ്വഭാവമുള്ള സത്യവിശ്വാസി, ജനങ്ങളോട് സൽസ്വഭാവത്തോടുകൂടെ പെരുമാറുന്ന സത്യവിശ്വാസി. പതിമൂന്നാമത്തെ ശത്രു മൂമിനുൻ യൻഫഉന്നാസ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന സത്യവിശ്വാസിയാണെന്ന് മഹാനെ പ്രവാചകനോട് ഇബ്ലീസ് പറയുകയാണ്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന സത്യവിശ്വാസി.
പതിനാലാമത്തെ ശത്രു ഹാമിലുൽ ഖുർആൻ യുദീമു അലാ തിലാവത്തിഹി, ഖുർആൻ വാഹകരാണ്, നിത്യമായി ഖുർആൻ പാരായണം ചെയ്യുന്ന ഖുർആൻ വാഹകർ. ഖുർആൻ ചുമന്നുകൊണ്ട് മനഃപ്പാഠമാക്കിയും എല്ലാം ഖുർആൻ ചുമന്നുകൊണ്ട് നടക്കുന്നു എന്ന് മാത്രമല്ല, വഹിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് മാത്രമല്ല, നിരന്തരം ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. പതിനഞ്ചാമത്തെ ശത്രു ഖായിമും ബില്ലൈൽ വന്നാസുനിയാം, ജനങ്ങളെല്ലാം നിദ്രയിൽ കഴിഞ്ഞുകൂടുമ്പോൾ രാത്രി സമയം സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളാണ് എന്ന് അവൻ മഹാനായ പ്രവാചകനോട് പറഞ്ഞു. ഇങ്ങനെ പതിനഞ്ച് ശത്രുക്കളാണ്, പതിനഞ്ച് വിഭാഗം ശത്രുക്കളാണ് എൻ്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, വമൻ റുഫഖാഉക മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിലെ നിന്റെ സ്നേഹിതർ, നിന്റെ സുഹൃത്തുക്കളാരാണ്? മഹാനായ പ്രവാചകൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അശറത്തുൻ, പത്ത് കൂട്ടരുണ്ട്, താങ്കളുടെ സമുദായത്തിലെ പത്ത് വിഭാഗക്കാർ എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് ഇബ്ലീസുൽ ലഈൻ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയുണ്ടായി. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകനോട് അവൻ പറഞ്ഞു, ഒന്നാമത്തെ വിഭാഗം സുൽത്താനുൻ ജായിറുൻ, അക്രമിയായ ഭരണകർത്താവാണ്, അവൻ എൻ്റെ സ്നേഹിതനാണ്. രണ്ടാമത്തെ ഗനിയുൻ മുത്തക്കബ്ബിറുൻ, അഹങ്കാരിയായ സമ്പന്നൻ, എൻ്റെ സ്നേഹിതനാണ്. മൂന്നാമതായിട്ട് താജിറുൻ ഖായിനുൻ, ചതിയനായ വഞ്ചകനായ കച്ചവടക്കാരൻ. നാലാമത്തവൻ ഷാരിബുൽ ഖംറാണ്, മദ്യം മോന്തുന്നവൻ, മദ്യപാനിയാണ് എൻ്റെ ശത്രു, എൻ്റെ സ്നേഹിതൻ. ഒന്നാമത്തെ അക്രമിയായ ഭരണകർത്താവ്, രണ്ട് അഹങ്കാരിയായ സമ്പന്നൻ, മൂന്ന് ചതിയനായ വഞ്ചകനായ കച്ചവടക്കാരൻ, നാല് മദ്യപാനി എൻ്റെ സ്നേഹിതരാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്. അഞ്ചാമത്തെ അൽ ഖത്താത്തു, പരതു ഏഷണിയുമായി നടക്കുന്നയാളാണ്. ആറ് സാഹിബു സിന, വ്യഭിചാരിയാണ്. ഏഴ് ആക്കിലു മാലിലെത്തിയും, അനാഥ മുതലുകൾ ഭക്ഷിക്കുന്നവനാണ്. എട്ട് അൽ മുത്തഹാബിനു ബിസ്സലാഹ്, നിസ്കാരത്തെ നിസ്സാരവൽക്കരിക്കുന്നവൻ, നിസ്സാരത്തെ നിസ്കാരത്തെ നിസ്സാരവൽക്കരിക്കുന്നവൻ, നിന്ദിക്കുന്നവൻ, അതിനുവേണ്ട പരിഗണന കൊടുക്കാത്തവൻ എൻ്റെ സ്നേഹിതരാണ്. ഒൻപതാമത്തായിട്ട് മാനു സക്കാത്തി, ഒൻപതാമത്തെ എൻ്റെ സുഹൃത്ത് സക്കാത്ത് കൊടുക്കാത്തവനാണ്, സമ്പത്തിന്റെ സക്കാത്ത് നൽകാത്തവൻ. പത്താമതായിട്ട് അല്ലദീ യുതീലുൽ അമല, നീണ്ടമായ ആഗ്രഹം വെച്ച് പുലർത്തുന്നവൻ, ആഗ്രഹത്തിന് ഒരു അതിരില്ല, ആഗ്രഹം നീണ്ടമായ ആഗ്രഹം വെച്ച് പുലർത്തുന്നവർ. ഫഹാഉലായ സ്വഹാബി വ ഇഖ്വാനി, ഇവർ എൻ്റെ അനുയായികളും എൻ്റെ സഹോദരങ്ങളുമാണ് എന്ന് മഹാനയ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇബ്ലീസുൽ ലഈൻ പറയുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. പ്രവാചകൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകന്റെ അടുക്കൽ പറഞ്ഞ ഈ കാര്യങ്ങൾ സ്നേഹിതരാരാണ്, ഇബ്ലീസിന്റെ ശത്രുക്കളാരാണ് എന്ന് ഇബ്ലീസ് പറഞ്ഞ കാര്യങ്ങൾ പ്രവാചകനിലൂടെ പ്രവാചകന്റെ സമുദായമായ നാം അറിയണം. ഇബ്ലീസിന്റെ ശത്രു, ആ ശത്രു വിഭാഗത്തിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്, അവന്റെ സ്നേഹിതരിലല്ല ഉൾപ്പെടേണ്ടത്. ഷെയ്ത്താൻ ഇബ്ലീസ് ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാണ്. അലം അഹദി അഹദി ഇലൈക്കും യാ ബനി ആദം, മനുഷ്യ സമൂഹമേ നിങ്ങളോട് ഞാൻ കരാർ ചെയ്തിട്ടില്ലേ? അല്ലാഹു തആല സൂറത്ത് യാസിനോട് ചോദിക്കുന്നുണ്ടല്ലോ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ ആവൂ, അവന്റെ ഇബ്ലീസിനെ നിങ്ങൾ വഴിപ്പെട്ടു പോകരുത്, അവൻ നിങ്ങളുടെ ശത്രുവാണെന്ന പരിശുദ്ധമായ ഖുർആൻ. അപ്പോൾ ഈ ഇബ്ലീസിനെ ശത്രുവായി കണക്കാക്കണം, അവന്റെ ശത്രുതയിലായിരിക്കണം, ശത്രുതയോടുകൂടിയായിരിക്കണം അവനോട് നാം പെരുമാറേണ്ടത്, അവന്റെ ശത്രുക്കളിലായിരിക്കണം നാം ഉൾപ്പെടേണ്ടത്, അവന്റെ സ്നേഹിതരിൽ ഉൾപ്പെടാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഞാൻ ഇബ്ലീസിന്റെ ശത്രുവാണോ ഇബ്ലീസിന്റെ സ്നേഹിതനാണോ? ഇബ്ലീസിന്റെ സ്നേഹിതനാണെങ്കിൽ അള്ളാഹുവിന്റെ ശത്രുവായി മാറും, അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയരായിത്തീരും, നരകത്തിൽ ആപതിക്കാൻ ഇടവരും എന്ന് മനസ്സിലാക്കി, ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഇബ്ലീസിന്റെ അനുയായികൾ, ഇബ്ലീസിന്റെ സഹോദരങ്ങൾ, ഇബ്ലീസിന്റെ സുഹൃത്തുക്കൾ ആകാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അർഹമുർ റാഹിമിനായ തമ്പുരാൻ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റു സത്യവിശ്വാസികൾ എല്ലാവരെയും അള്ളാഹു അവന്റെ സ്വർഗത്തോപ്പിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മിൽ നാമുമായി ബന്ധപ്പെട്ടവരിൽ ആരെല്ലാം ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുണ്ടോ? പല പല രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്നവരുണ്ടോ? അർഹമുർ റാഹിമിനായ തമ്പുരാൻ എല്ലാവരെയും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗശമനം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.